രാമേന്ദ്ര ഗുഹ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഒരു വരിയിലും പറയുന്നുണ്ട്. അതായത് തഞ്ചാവൂരിൽ നിന്ന് ബ്രാഹ്മണ പുരോഹിതന്മാർ വരികയാണ്. എന്നിട്ട് നെഹ്റുവിനോട് ചമ്രമടിഞ്ഞിരിക്കാൻ പറയാണ്. നെഹ്റു ആയത് നന്നായി, കാരണം അദ്ദേഹം യോഗ പരിശീലിച്ച ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിന് പത്മാസനോ അർദ്ധപത്മാസനോ ഒക്കെ പരിചിതമാണ്. അതുകൊണ്ട് അങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടില്ല. എന്നാൽ യോഗ പരിചയിക്കാത്ത ഒരാളാണ് അങ്ങനെ ഇരിക്കുന്നെങ്കിൽ വീണു പോകും. പ്രധാനമന്ത്രി പദം ഏറ്റെടുക്കാൻ പോകുന്ന ആൾ ഇരിക്കുമ്പോൾ തന്നെ വീണുപോയി എന്ന് പറഞ്ഞാൽ അതൊരു നാണക്കേടാണ്. നെഹ്റു എന്തായാലും വീണില്ല. പക്ഷേ ഈ പുകയും, പുക എന്ന് പറയാൻ പാടില്ല, ധൂമം എന്ന് പറയണം, മന്ത്രോച്ചാരണങ്ങളും എല്ലാം കൂടി അരങ്ങ് തകർത്തു. 1.5 മണിക്കൂർ ഈ പാവം മനുഷ്യൻ, അദ്ദേഹത്തിന് അതിൽ വിശ്വാസമില്ല. അതാണ് ഒന്നാമത്തെ പ്രശ്നം. വിശ്വാസം ഉണ്ടെങ്കിൽ അത് ആചരിക്കാവുന്നതാണ്. പക്ഷെ രണ്ടാമതൊരു പ്രശ്നം വരും, അത് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ പ്രശ്നമാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രിയാവുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അതിനു മുന്നോടിയായിട്ട് ഇത്തരം ആചാരങ്ങളിലൂടെ കടന്നു പോകുക എന്ന് പറഞ്ഞത് അനുചിതമാണ്. അപ്പോൾ ഞാൻ പറയുന്നത് 2014 തുടങ്ങിയതല്ല, അവിടെയാണ് ഇത് ഹിന്ദു മതത്തിൻ്റെ ആചാരങ്ങളല്ല, ജാതി മേൽക്കോയ്മയുടെ ആചാരങ്ങളാണ്. അതുകൊണ്ട് ജാതി മേൽക്കോയ്മ പ്രച്ഛന്ന രൂപത്തിൽ ഇന്ത്യയിൽ സ്വാതന്ത്ര്യപൂർവ്വകാലത്തും സ്വാതന്ത്ര്യാനന്തര കാലത്തും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അതിനെ വലിയൊരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയാണ് 2014 ഇന്ത്യയിലെ നവഫാസിസ്റ്റുകൾ ചെയ്യുന്നത്.